ഇത് അച്ഛൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ്. ഒരുപാട് പുളിയൊന്നും ഇല്ലാത്തൊരു മാങ്ങ കിട്ടുകയാണെങ്കിൽ നമുക്കിത് വീട്ടിൽ പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നിവിടെ നല്ല അടിപൊളി മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് അച്ഛൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സാധനം, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ റെസിപ്പി ഇതാ കാണിച്ചു തരാം കേട്ടോ. അധികം പുളിയില്ലാത്ത ഒരു മാങ്ങ എടുക്കാം കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ചെത്തി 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 എടുക്കാൻ പറ്റുവാണെങ്കിൽ അത്, അല്ലെങ്കിൽ വലിയ ഗ്രേറ്ററിൽ വെച്ചിട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ കുഞ്ഞുള്ളി കുറച്ചെണ്ണം എടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ട് അതും കൂടെ ഇതിലിട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് കേട്ടോ, എരിവൊക്കെ ആവശ്യത്തിനാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ളൊരു വെളിച്ചെണ്ണയാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ആ ഉള്ളിയും വെളിച്ചെണ്ണയും ഉപ്പും എല്ലാം ഒന്ന് കറക്റ്റായിട്ട് എത്തിക്കോട്ടെ. അച്ഛൻ മൂടി വെച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ട് പോയതാണ് കേട്ടോ. ഞാനത് എടുത്തിട്ടാണ് ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിത് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് കഴിച്ചു നോക്കുകയാണ്. ഈ ഒരു കുറച്ചേ എടുക്കുന്നുള്ളൂ, അത് ഫുള്ള് ഞാൻ വായിലേക്ക് ഇടാം. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. പച്ച ചോറും ഈ ഒരു മാങ്ങ സാലഡും മതി. അല്ലാതെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ.